രണ്ട് കാര്യങ്ങൾ വഴിയാണ് ഈ പറയുന്ന ആധിപത്യം സ്ഥാപിക്കാൻ പറ്റുക എന്നാണ് സൂചിപ്പിക്കുന്നത്. ഒന്ന്, നമ്മുടെ വ്യവസ്ഥ വളരെ ദുർബലമാണ് എന്നുണ്ടെങ്കിൽ, സാമൂഹിക വ്യവസ്ഥ വളരെ ദുർബലമാണ് എന്നുണ്ടെങ്കിൽ ബലം പ്രയോഗിച്ച് വേണം വ്യക്തികളെ ആ സാമൂഹിക വ്യവസ്ഥയിലേക്ക് കൊണ്ടുവരുവാനായിട്ട്. അതിനെ കോവേർഷൻ എന്നാണ് അദ്ദേഹം വിളിക്കുന്നത്. അപ്പോൾ coercion is one method wherein you use force in order to fit people into a certain social construct or a social system. ഇനി രണ്ടാമത്തേത്, ഇത് ലളിതമായിട്ടുള്ള ഒരു സങ്കല്പമാണ്. ഒരാളെ ബലം പ്രയോഗിച്ച് നീ ഇപ്പോൾ വിവാഹം കഴിച്ചേ പറ്റൂ എന്നുള്ളത്. നമ്മളൊരു പെൺകുട്ടിയെ ബലം പ്രയോഗിച്ച് വിവാഹം കഴിപ്പിക്കുന്നു, ബലം പ്രയോഗിച്ച് ഒരു പക്ഷേ അവളെ ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടുത്തുന്നു, അവളെ പ്രസവിക്കുവാൻ വീണ്ടും നമ്മൾ ബലം പ്രയോഗിക്കുന്നു. ഇതെല്ലാം ഇപ്പോഴും സമൂഹത്തിൽ നടന്നുകൊണ്ടേയിരിക്കുന്ന കാര്യങ്ങളാണ്. അന്നത്തെ കാലത്തിത് സ്ത്രീ പുരുഷ ഒരു ഒരു ലിംഗനീതിയുടെ പിന്നെ ഭാഗമായിട്ടല്ല ഈ ഒരു തത്വം അവതരിപ്പിച്ചത്. പക്ഷെ അതിനെ ഞാനൊന്ന് കടമെടുക്കുന്നു എന്നേ ഉള്ളൂ ഇന്ന്. അപ്പോൾ ഒന്ന് കോവേർഷൻ എന്നുള്ള മെത്തേഡ്. രണ്ടാമത്തേത് കൺസെൻ്റാണ്. നമ്മുടെ വ്യവസ്ഥ വളരെയധികം സുദൃഢമായി നിൽക്കുമ്പോൾ ആ വ്യവസ്ഥയ്ക്കുള്ളിൽ പെട്ടാൽ മാത്രമേ നമ്മൾ നമ്മളായി തീരൂ എന്നുള്ള ഒരു മിഥ്യാധാരണയിൽ ആ വ്യവസ്ഥയ്ക്കുള്ളിൽ അടിമപ്പെടാനുള്ളൊരു ത്വര കാരണം മനുഷ്യർ സ്വയം സമ്മതം നൽകിക്കൊണ്ട് ആ വ്യവസ്ഥയ്ക്കുള്ളിൽ കയറി അങ്ങ് പെടുകയാണ് ചെയ്യുക. വ്യവസ്ഥ അത്രയും സുദൃഢമാണ് എന്നുണ്ടെങ്കിൽ അതിൻ്റെ ഭാഗമാകുവാൻ പരോക്ഷമായ ഒരു സമ്മതി നമ്മൾ സ്വയം നൽകുകയാണ്. അങ്ങനെ ആ വ്യവസ്ഥയുടെ ഒരു ഭാഗമായി തീരുകയാണ്. ആ വ്യവസ്ഥ നടത്തുന്ന വ്യക്തികൾ അല്ലെങ്കിൽ ആ വ്യവസ്ഥയ്ക്ക് ചുക്കാൻ പിടിക്കുന്ന വ്യക്തികൾ നമ്മുടെ മേൽ ആധിപത്യം സ്ഥാപിക്കുകയും ചെയ്യും. ഇത് സ്വയം സമ്മതി നൽകിക്കൊണ്ടാണ് നമ്മൾ കയറുന്നത്. അപ്പം ഇതിന് കൺസെൻറ്റ് എന്നുള്ളതാണ്. അപ്പോൾ കോവേർഷനും കൺസെൻറ്റും രണ്ട് മെത്തേഡ്സാണ് ഹെജ്മണിക് ലീഡർഷിപ്പിനായി അദ്ദേഹം പറയുന്നത്. യഥാർത്ഥത്തിൽ ലിംഗനീതിയുമായി ബന്ധപ്പെട്ടും വൈവാഹിക ജീവിതവുമായി ബന്ധപ്പെട്ടും നമ്മുടെ സമൂഹത്തിൽ ഇന്നും ഈ രണ്ട് വഴികളിലൂടെയും സ്ത്രീകളുടെ മേൽ ആധിപത്യം സ്ഥാപിച്ചുകൊണ്ടേയിരിക്കുക എന്നുള്ളത് നമ്മുടെ ഒരു സാംസ്കാരിക പശ്ചാത്തലത്തിലും നമ്മുടെ സാമൂഹിക വ്യവസ്ഥയുടെയും ഒരു ഭാഗമായി തീർന്നിരിക്കുകയാണ് എന്നുള്ളത് പലപ്പോഴും നാം തിരിച്ചറിയുന്നില്ല.